വാർത്തകളിലേക്ക്. ഷിരൂരിലെ ദൗത്യം വീണ്ടും അനിശ്ചിതത്വത്തിൽ. കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതേസമയം ഗംഗാവലി പുഴയിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനുള്ള ഡ്രഡ്ജർ എത്തിക്കാനുള്ള നടപടികൾ പൂർത്തിയായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ ഉത്തര കന്നഡ ജില്ലയിൽ കനത്ത മഴയാണ് രേഖപ്പെടുത്തിയത്. സെപ്റ്റംബർ അഞ്ച് വരെ യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഗംഗാവാലിപ്പുഴയിൽ നേവി നടത്തിയ പരിശോധനയിൽ മൂന്ന് ദശാംശം അഞ്ച് നോട്ട്സ് വേഗതയിലാണ് അടിയൊഴുക്ക്. ഗോവയിൽ നിന്ന് കടൽ മാർഗമാണ് ഡ്രഡ്ജർ എത്തിക്കുന്നത്. ജലത്തിന്റെ നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ യന്ത്രം കടലിലും പുഴയിലും ഉപയോഗിക്കുന്നതിൽ സാങ്കേതിക അനുമതിയില്ല. ഇതാണ് നിലവിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം കർണാടക മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് ഉറപ്പു ലഭിച്ചിരുന്നു. തുടർന്ന് ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തിക്കുന്ന നടപടിക്രമങ്ങളും സാമ്പത്തിക അനുമതിയും പൂർത്തിയാക്കി. പുഴയിൽ മുമ്പ് നടത്തിയ പരിശോധനയിൽ ലോറിയുടെ കയർ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതൽ തിരച്ചിൽ നടത്തിയിരുന്നു. ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിക്കുന്നതിനായി നേവി സംഘം വീണ്ടും സോണാർ പരിശോധന നടത്തിയിരുന്നു. ലോറിക്ക് മുകളിൽ മണ്ണും കല്ലും വൃക്ഷങ്ങളുടെ ഭാഗവും അടിഞ്ഞിട്ടുണ്ട്. ഇവ നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ലോറി പുറത്തെത്തിക്കാനാകൂ. മലയാളി ഡ്രൈവർ അർജുനു പുറമെ കർണാടക സ്വദേശികളായ രണ്ടുപേരെ കൂടി ഇനിയും കണ്ടെത്താനുണ്ട്. Keralavision news, Shirur.